ഓണത്തിന് മുന്നായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇന്നത്തെ. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നുമല്ല, നമ്മ ഞാൻ എല്ലാ കൊല്ലവും ഓർക്കും ഈ ഓണമാകുമ്പോൾ എല്ലാ വീടുകളിലും പൂക്കളിടുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് നമ്മുടെ വീട്ടിലും പൂക്കളം നമ്മുടെ വീട്ടിലുള്ള പൂവും കൊണ്ട് ഇടണമെന്നുള്ളൊരു ആഗ്രഹം എനിക്ക് ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് പലയിടത്തും പൂക്കളുണ്ടാവും. പക്ഷെ നമ്മുടെ വീട്ടിൽ ആ സമയമാകുമ്പോഴാണ് ഞാൻ ഓർക്കണത് എപ്പോഴും അതെ. അപ്പോൾ ഈ കൊല്ലം അങ്ങനെ കുറച്ച് ചെണ്ടുമല്ലി വെന്തിത്തൈ ഉണ്ടല്ലോ, ഇവിടെ വെന്തി എന്നാണ് വിളിക്കുന്നത്, അതും വാടാമല്ലിയുണ്ട്. വാടാമല്ലി വാങ്ങിയിട്ടുണ്ട് ചേട്ടൻ. അപ്പോൾ അത് നട്ട് ഞാൻ നട്ടിട്ട് അതിനൊന്ന് സംരക്ഷിക്കാനുള്ള പരിപാടികളാണ്. എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഈ നമ്മ കടയിൽ നിന്ന് പൂക്കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെയല്ല നമ്മിപ്പോൾ പൂക്കൾ ഇടുന്നത്. അപ്പോൾ എനിക്കതത്ര ഇഷ്ടമല്ല. അപ്പോൾ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ അങ്ങനെ വാങ്ങിച്ചാണ് ഇട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ കൊല്ലം അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ ഇളയച്ചൻ്റെ വീട്ടിൽ നിന്ന് ചെമ്പരത്തി, അങ്ങനെ ചെമ്പരത്തി പൂവും ഇലച്ചെടികൾ അങ്ങനെയുള്ള അതുകൊണ്ടൊക്കെയാണ് കഴിഞ്ഞ കൊല്ലമൊക്കെ പൂക്കളിട്ടത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഓർത്ത് അടുത്ത കൊല്ലം എന്തായാലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഓർത്തിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നമുക്കൊരു പഞ്ചായത്തിൻ്റെ ഒരു കൃഷി ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. കൃഷി ഗ്രൂപ്പിൽ ചേർന്ന കൃഷി ഗ്രൂപ്പിൽ ചേർന്നപ്പോഴാണ് അങ്ങനെ ഒരു ദിവസം അവിടെ ഇട്ടേക്കണ് ചെണ്ടുമല്ലി തൈകൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടേക്കണം. അപ്പോഴാണ് ഞാനിങ്ങനെ ചെണ്ടുമല്ലിയുടെ കാര്യം അറിഞ്ഞത്. കൃഷി ഗ്രൂപ്പിൽ നമ്മൾ ചേർന്നാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ പല കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ തെങ്ങിൻ തൈ ആയാലും പലതും വാഴക്കണ്ണായാലും പലതും നല്ല ഹൈബ്രിഡ് ഇനങ്ങൾ വരുമ്പോൾ നമുക്കിതറിയാൻ പറ്റും. നമ്മ അതൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ, നമുക്കതിനുള്ള സ്ഥലവുമില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വീട്ടിൽ പറഞ്ഞു നമുക്ക് വാങ്ങിക്കണം കേട്ടോന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പഞ്ചായത്തിൽ പോയി വാങ്ങിച്ചില്ല കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് വടക്കേക്കരയല്ല, നമുക്ക് അവിടം വരെയും പോയി വാങ്ങിക്കണേലും ഭേദം ചേട്ടൻ സ്കൂളിൽ പോയി വരുമ്പോൾ വാങ്ങിക്കണതാണ് നല്ലത്. അങ്ങനെ അവിടെ സ്കൂളിലിങ്ങനെ ചെണ്ടുമല്ലി തൈ അവിടെ സ്കൂളിൽ നടാനുള്ളൊരിതിന് അവർ മൊത്തമായിട്ട് എടുത്തപ്പം ഇവിടത്തേക്കും കൂടി വാങ്ങിച്ച്. അങ്ങനെ ഒരു പത്തിരുപത് തൈ വാങ്ങിക്കൊണ്ട് വന്നിട്ടാ, മൂന്ന് വാടാമല്ലിയും ബാക്കിയൊക്കെ ചെണ്ടുമല്ലിയായിട്ട്. അത് ഞാൻ നട്ട് വെച്ച് ഇവിടെ അകത്തൊക്കെ ആയിട്ട് നട്ട് വെച്ച്.
മണ്ണാവല്ല ആൾക്കാർ
പക്ഷെ അതിനൊന്നും ഇവിടെ ഇപ്പേ വണ്ടി ഇതിലൊക്കെ റോഡാണല്ലോ, ഇതിൽ അധികം വണ്ടി പോകില്ലെങ്കിലും നമ്മൊന്ന് ശ്രദ്ധിച്ച് നിർത്തണമല്ലോ ഇതിനെ. അതിന് വേണ്ടി നമ്മുടെ വീടിന് ബാക്കി വന്ന ടൈലാണിത്. വീടിൻ്റെ പണിക്ക് ബാക്കി വന്ന ടൈലാണ് നമ്മൾ ഇതിനെ സൈഡിൽ വെച്ച് ചേട്ടൻ കട്ടാമാരിയും കൊണ്ട് മണ്ണെടുത്ത് മാറ്റിക്കൊണ്ട് ഇതിനൊന്ന് സംരക്ഷിക്കാനുള്ള പരിപാടികളാണ്. അകത്തും എന്തെങ്കിലും വെക്കണം, അകത്ത് പിന്നെ വെക്കാമെന്നോർത്താണ്. ഇതിപ്പം ഇന്ന് ചെയ്യാമെന്ന് ഓർത്താണ്, രാവിലെയാണ് ചെയ്യണത്. അപ്പോൾ എനിക്ക് ചെറുപ്പത്തിലേ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ പൂക്കളമൊക്കെ ഇടണമെന്ന്. പക്ഷേ നമ്മുടെ വീട്ടിൽ ഓണത്തിന് നീ വീട്ടിൽ തന്നെയല്ല, ആ പരിസരത്ത് ഒക്കെ അങ്ങനെ പൂക്കളിടുന്ന വീടുകളൊക്കെ കുറവായിരുന്നു ആ കാലത്ത്. പിന്നെ ഒന്നോ രണ്ടോ വീടുകളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഓണത്തപ്പനെ ഉണ്ടാക്കലും ആർപ്പോ വിളികളൊക്കെ നമ്മുടെ അവിടെ ഒന്നോ രണ്ടോ വീട്ടിൽ എന്ന് വെച്ചാൽ എൻ്റെ ആങ്ങളെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി ആർപ്പോ വിളിക്കാനൊക്കെ പോകാറുണ്ടെന്നല്ലാണ്ട് അങ്ങനെ വീട്ടിലങ്ങനെ പൂക്കളമൊന്നും ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. വീട്ടിലിങ്ങനെ ഓണത്തിന് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും, ഫുഡ് ഒക്കെ ഉണ്ടാവും എന്ന് വെച്ചാൽ അതല്ലാണ്ട് പൂക്കളത്തിൻ്റെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ അന്ന് തുടങ്ങി എനിക്കിഷ്ടമായിരുന്നു. അന്ന് പക്ഷേ പൂക്കളം എന്ന് വെച്ചാൽ ഞാൻ ഓണമൊക്കെ കഴിച്ചിട്ടേ ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് അറിയാമല്ലോ നമ്മുടെ നാട്ടിൽ പണ്ട് ഇഷ്ടം പോലെ പൂക്കളുണ്ടായിരുന്നു പറമ്പിൽ. എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഇങ്ങനെ പരവതാനി വിരിച്ച പോലെ ഇങ്ങനെ കിടക്കും ഇഷ്ടം പോലെ സ്ഥലത്ത് കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട്. പക്ഷെ ഇപ്പം നമുക്കറിയാം നമ്മുടെ പറമ്പിലൊന്നും ഇങ്ങനെ വെറുതെ ചെളി പിടിച്ച് കിടക്കുകയാണ്. മഴ വരുമ്പോൾ ആകെ ചെളി പിടിച്ച് കിടക്കുകയാണ്. നല്ല ചെടികളൊന്നുമില്ല. ആ പ്രളയത്തിന് ശേഷം നമ്മുടെ നാട്ടിലങ്ങനെ നല്ല ചെടികളൊന്നുമില്ല. എല്ലാവരും കാട് പോലെ പിടിക്കും പറമ്പൊക്കെ. പണ്ടൊക്കെ നമുക്കറിയാം പറമ്പിലൊക്കെ തുമ്പ, അതുപോലെ നല്ല പൂക്കൾ, കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല ഭംഗിയുള്ള ചെടികൾ, നല്ല ഔഷധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. അപ്പം ഞാനങ്ങനെ പണ്ട് അങ്ങനെ പൂക്കളൊക്കെ പൊട്ടിച്ച് ചെറിയൊരു പൂക്കളമൊക്കെ വെറുതെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ആരും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. എൻ്റെ ചെറുപ്പത്തിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒരു ഓർമ്മയാണ്. പക്ഷേ അപ്പോൾ ചേട്ടന് പറയാറുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ചേട്ടൻ്റെ ഇവിടെ ചേട്ടൻ്റെ വീട്ടിൽ ആൾ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ആർപ്പോ വിളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഓണത്തപ്പനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചെറുപ്പത്തിലേ ഉള്ള നല്ല ഓർമ്മകളാണത്. ഓണത്തിന് പൂക്കളിടലെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ എത്ര നാൾ കഴിഞ്ഞാലും നമ്മളത് ഓർത്തിരിക്കും. അങ്ങനെയുള്ള ഓർമ്മകൾ ചെറുപ്പത്തിലെപ്പോഴും നമുക്ക് നല്ല ഓർമ്മകൾ വേണം. സ്കൂൾ ജീവിതത്തിലായാലും അങ്ങനെയുള്ള നല്ല നല്ല അവസരങ്ങളിലായാലൊക്കെ, ആഘോഷ അവസരങ്ങളിലായാലൊക്കെ നമുക്ക് നല്ല ഓർമ്മകൾ എപ്പോഴും വേണം. അപ്പോഴാണ് നമുക്കത് എന്നും ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചേട്ടൻ ടൈൽ വെച്ച് ഒരുവിധം കുറച്ച് പണിയുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനുണ്ട്, അച്ഛനും പറഞ്ഞു കൊടുക്കേണ്ടത് ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് ആൾ ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ ഇവിടെ പിന്നെ നമ്മുടെ അവിടെ എന്ന് വെച്ചാൽ ഓണത്തിന് ഈ ഓണക്കളി ഉണ്ടാവും. ഓണക്കളി അത് ഭയങ്കര ഒരു ആഘോഷമാണ് കേട്ടോ. ഞാൻ ഓർക്കുന്നുണ്ട് നമ്മുടെ അടുത്ത വീടുകളിലൊക്കെ ഓണക്കളി ഉണ്ടായിട്ട് നമ്മ അവിടെ പോയി കുറേ പേരുണ്ടാവും അത് കാണാനായിട്ട്. അന്ന് പക്ഷെ പെണ്ണുങ്ങളുടെ ഓണക്കളിയല്ല, ആണുങ്ങളുടെ ഓണക്കളി. നമ്മൊരു സന്ധ്യ ആകുമ്പോഴേക്കും പോയിട്ട് വലിയ വട്ടത്തിലായിരിക്കുള്ളൂ ആ കളി. എന്നിട്ട് അന്നൊക്കെ പിന്നെയെന്ന് വെച്ചാൽ ഇന്നത്തെ പോലെ ടി വിയും, എൻ്റെയൊക്കെ ചെറുപ്പത്തിലാണ് ടി വിയും ഇല്ല, അതുപോലെ ഫോണൊന്നുമില്ലല്ലോ. നമുക്കിങ്ങനെയുള്ള ആഘോഷങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ പിന്നെ അതൊക്കെ ഭയങ്കര രസമായിട്ട് ഇപ്പോൾ ഓർക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഏകദേശം ഒരു പണി കഴിഞ്ഞിട്ടാ, ഏകദേശം പണി കഴിഞ്ഞ് പിന്നെ ചേട്ടൻ പിന്നെ അതിൽ മണ്ണിട്ടൊക്കെ കൊടുക്കുകയാണ്. പിന്നെ മഴ പെയ്തപ്പോൾ നമ്മുടെ എപ്പീഷ്യമൊക്കെ നിറച്ച് പൂവുണ്ടായിട്ട് കണ്ടിട്ടാ. കണ്ട ലാസ്റ്റത്തെ ഒരു ടൈലും കഷ്ണം കൊണ്ട് ആൾ പോവുകയാണ്. ലാസ്റ്റ് ഒരു ടൈലും കൂടി വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കണ്ട എപ്പീഷ്യമ പൂവായിട്ട് നിൽക്കണത്. അങ്ങനെ ഒരു ഇരുപതെണ്ണട്ടെ വാങ്ങിക്കൊണ്ടുവന്ന്, ഇരുപത് തൈയാട്ടെ വാങ്ങിക്കൊണ്ടുവന്ന്, ഇരുപത് തൈ വാങ്ങിക്കൊണ്ടുവന്നതിൽ ആളിവിടെ സൂക്ഷിച്ച് കൊണ്ടുവന്നിട്ടാ. പക്ഷേ ഞാനിവിടെ നടാനായിട്ട് നോക്കിയപ്പോൾ മൂന്ന് തൈ ഒടിഞ്ഞ് കിടക്കണ്ടായിരുന്നു. ബാക്കിയൊക്കെ നട്ട് വെച്ച് ഞാൻ. എന്ന് വെച്ചാൽ നമുക്കിത് മണ്ണിൽ തന്നെ നട്ട് വെച്ച് കൊടുത്ത്. എന്ന് വെച്ചാൽ ഗ്രോ ബാഗൊക്കെ വെക്കാനായിട്ട് ഇനി നമുക്ക് സ്ഥലവുമില്ല. അല്ല പിന്നെ അതിലൊക്കെ മൊത്തത്തിൽ മണ്ണ് നിറച്ചിക്കണമെന്ന് വെച്ചാൽ ഗ്രോ ബാഗിലൊക്കെ മണ്ണ് നിറച്ച് വെക്കണമെന്ന് വെച്ചാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യവുമല്ല. അങ്ങനെ ഞാൻ ഇവിടെ പിന്നെ ഈ മഴക്കാലമാണല്ലോ, ഇപ്പിനി ഉപ്പുവെള്ളം കയറൂല. ഇതിപ്പോൾ ഒരു ഹൈബ്രിഡ് ബന്ധിയായ കാരണം കുറച്ച് രണ്ട് മൂന്ന് മാസത്തൊക്കെയല്ലേ നിൽക്കുള്ളൂ. ഓണമൊക്കെ കഴിഞ്ഞാൽ പൂവൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് കളയാമല്ലോ. അപ്പോൾ പിന്നെ ആ സമയം കൊണ്ട് ഇപ്പോൾ ഏതായാലും മഴക്കാലം കാരണം വെള്ളവും കയറൂല. ആ ഒരു ധൈര്യത്തിലാണ് ഇവിടെ വെച്ചാക്കണത്. അകത്തും വെച്ചിട്ടുണ്ട്. അകത്തും ചിലപ്പോൾ പൂവുണ്ടാവുമായിരിക്കും. പിന്നെ അകത്ത് വളമിടാനായിട്ട് ഇത്തിരി പ്രശ്നമുണ്ട്. ഇവിടെ നമുക്ക് വളമൊക്കെ ഇടാം. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ മാത്രം ചെയ്യണുള്ളൂ. മണ്ണൊക്കെ ഇടലും വളമൊക്കെ ഇടലും പിന്നെ ചെയ്യണുള്ളൂ. എന്ന് വെച്ചാൽ ആൾക്ക് ജോലിക്കും പോകണം. അപ്പോൾ ആ ഒരു ടൈമിനിടക്കാണ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഏകദേശം ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഓണമായിട്ട് പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ എന്നോർത്താണ്. കഴിഞ്ഞെല്ലാം ഓണത്തിന് അപ്പുറത്തെ വീട്ടിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഇത് ഈ ചേട്ടൻ കണ്ട ചീന വലർന്ന ഈ ചേട്ടൻ്റെ വീട്ടിൽ, ഈ ചേട്ടൻ്റെ വീടാണ് ഇപ്പുറത്തെ വീട്. ആ വീട്ടിലാണ് കഴിഞ്ഞ കൊല്ലം പൂക്കൾ വെന്തി. അതും അവർ വന്ന് കഴിഞ്ഞ കൊല്ലം വൈകിയാണ് കേട്ടോ വെച്ചത്. ഈ കറക്റ്റ് ടൈമിന് വെച്ചില്ല. അതാണ് ഓണം കഴിഞ്ഞപ്പോഴാണ് അവിടെയും പൂക്കളുണ്ടായത്. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് ടൈമാണെന്ന് ഇവർ പഞ്ചായത്തുകാർ പറഞ്ഞ ടൈമിന് തന്നെയാണ് ഞാൻ കൊണ്ട് വെച്ചേക്കണത്. അപ്പോൾ ഓണത്തിൻ്റെ സമയമാകുമ്പോഴേക്കും പൂക്കളുണ്ടാവുമായിരിക്കും. പിന്നെ കാറ്റൊന്നും ഇല്ലാതിരുന്നാൽ മതി. കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ ഒടിഞ്ഞു പോകും. നമുക്ക് നല്ലോണം കാറ്റ് കിട്ടുമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.